നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നമ്മൾ ഒരുപാട് ആപ്പുകൾ ഇതാ ഇതുപോലെ ഒരുപാട് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഈ ആപ്പുകളൊക്കെ നമ്മുടെ mobile ഡാറ്റ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ mobile ഫോണിൻ്റെ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ആപ്പുകൾ, ഇപ്പോൾ തേർഡ് പാർട്ടി ആപ്പാണെങ്കിലും whatsapp ആയാലും facebook ആയാലും യൂട്യൂബ് ആയാലും ഒക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഓരോ ആപ്പിനും നമ്മൾ പ്രത്യേകം പെർമിഷൻസ് കൊടുക്കുന്നുണ്ട്. ചില ആപ്പുകൾക്ക് camera പെർമിഷൻസ് ഉണ്ടാവും, കോൺടാക്റ്റ് പെർമിഷൻസ് ഉണ്ടാവും, ഗാലറി പെർമിഷൻസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് ആപ്പുകൾക്ക്. ഇത് നമ്മുടെ ഗാലറി അവർക്ക് എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ മറ്റേതെങ്കിലും തേർഡ് പാർട്ടി സൈറ്റുകളിലേക്കൊക്കെ നിങ്ങളുടെ ഡാറ്റകൾ അവർ ചോർത്തിക്കൊണ്ട് പോകാം, അല്ലെങ്കിൽ അവരുടെ സെർവറിൽ തന്നെ അത് സേവ് ചെയ്ത് വെക്കാനൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാലറിയിലുള്ള സ്വകാര്യ ഫോട്ടോകൾ വരെ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഈ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഏത് ആപ്പാണോ ഉപയോഗിക്കേണ്ടത് അത് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത്തരത്തിലൊരു സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് അറിഞ്ഞിരിക്കണം, കണ്ടുവെക്കണം. ഏതാണെന്ന് video മുഴുവനായിട്ട് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനിപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബിൻ്റെ settings ഭാഗത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, യൂട്യൂബിൽ നമ്മുടെ ഡാറ്റ യൂസേജ് എന്ന് കാണുന്ന ഭാഗത്ത് പത്തൊൻപത് പോയിൻറ്റ് എട്ട് ജി ബി ഡാറ്റ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ആപ്പുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിനകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഡാറ്റകൾ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ആപ്പുകൾക്കുള്ള പ്രശ്നമാണ്. ഈ ഒരു ആപ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഡാറ്റ ഉപയോഗിക്കും. അതുപോലെ തന്നെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റോറേജ് യൂസേജ് ഏകദേശം അര ജി ബിയോളം, ഏകദേശം അറുന്നൂറ്റി അറുപത്തി മൂന്ന് എം ബിയോളം എൻ്റെ യൂട്യൂബിനകത്ത് ഡാറ്റകൾ സേവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മൾ ഒരുപാട് പെർമിഷൻസ് കൊടുത്തിട്ടുണ്ട്. ഈ പെർമിഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും നമ്മൾ എന്തൊക്കെ പെർമിഷൻസ് ആണ് ഇതിനകത്ത് കൊടുത്ത് നോക്കുക. Camera permission, microphone permission, notification permissions ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് നോക്കുക, നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് ആപ്പുകൾക്കുള്ള ആക്ടിവിറ്റികളൊക്കെ ഇത് എനേബിളായി കിടക്കുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാ ഫീച്ചറും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഇപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതിന് വേണ്ടി യൂട്യൂബ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ യൂട്യൂബ് ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്തു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ ആപ്പിലല്ല ഈ യൂട്യൂബ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, എൻ്റെ യൂട്യൂബിൻ്റെ വെബ്സൈറ്റിനകത്താണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ യൂട്യൂബിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഈ website യൂട്യൂബിനകത്ത് ലഭ്യമാണ്. നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾക്ക് ആപ്പ് ഉപയോഗിക്കുന്ന പോലെ തന്നെ യൂട്യൂബ് ഉപയോഗിക്കാൻ സാധിക്കും. ഇതുപോലെ whatsapp ആണെങ്കിൽ വാട്സപ്പിൻ്റെ വെബ് ഉപയോഗിക്കാം. മറ്റേത് ആപ്പ് നിങ്ങൾക്ക് വേണമെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ഓൺലൈൻ വേർഷൻ ഒരു website നമ്മുടെ ഗൂഗിൾ ക്രോമിലുണ്ട്. ജസ്റ്റ് നിങ്ങളത് ഓപ്പൺ ചെയ്യാൻ നിങ്ങളൊരു പെർമിഷനും കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ഈ ഒരു യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പെർമിഷനും കൊടുക്കാൻ എനിക്കൊരു പെർമിഷനും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. മാത്രമല്ല നമ്മൾ ജസ്റ്റ് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് നമ്മൾ പുറത്തു പോവുകയും ചെയ്യും. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഏത് ആപ്പാണോ വേണ്ടത് ആ ആപ്പിൻ്റെ ഒരു website ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. ആ website ഏതാണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ പേരങ്ങ് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ലോഗിൻ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ യൂട്യൂബിനാണെങ്കിൽ നമുക്ക് മെയിൽ I D login ചെയ്യാനുണ്ടാവും, ലോഗിൻ ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഒരു തവണ ലോഗിൻ ചെയ്താൽ പിന്നീട് ഏത് സമയത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് അത് ആ ഒരു മെയിൽ I D അവിടെ ലോഗിൻ ആയിട്ടുണ്ടാവും. നിങ്ങളിതുപോലെ ഏത് website നിങ്ങൾ ജസ്റ്റ് പേര് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും, ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്കിത് എല്ലാ സമയത്തും ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ നമ്മൾ ഈ website ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് ത്രീ ഡോട്ട് കാണും. ഈ വലതുഭാഗത്ത് കാണുന്ന ഈ ത്രീ ഡോട്ടിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ളൊരു സൗകര്യം ഇവിടെ കാണാൻ സാധിക്കും. ഈ ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജസ്റ്റ് ഇൻസ്റ്റാൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്പ് ഇൻസ്റ്റാൾ ആകുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഈ വെബ്സൈറ്റിൻ്റെ ഒരു ഐക്കൺ നിങ്ങളുടെ ഫോണിനകത്തേക്ക് വരും. അതിനുശേഷം നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഒരു ഗൂഗിളിൻ്റെ ചിഹ്നത്തിൽ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഐക്കൺ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ആപ്പിൻ്റെ ആവശ്യമില്ല, ഒരു പെർമിഷനും കൊടുക്കണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് ആപ്പ് സൗകര്യം തരുന്ന എല്ലാ സൗകര്യവും വെബ്സൈറ്റിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതുകൊണ്ടുള്ള ഗുണം നമ്മുടെ ഇൻ്റർനെറ്റും നമ്മുടെ ഡാറ്റയും നമ്മുടെ സ്റ്റോറേജൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് ആവശ്യമുള്ള ആപ്പുകളൊക്കെ വാരി വലിച്ച് ഡൗൺലോഡ് ചെയ്യേണ്ട, ഈ ഒരു സൗകര്യം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.